ഹായ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് വലഞ്ചുഴി അമ്പലത്തിലേക്കാണ്. പോകാം.
കല്ലു പറഞ്ഞു, ഞാൻ കേട്ട അഞ്ചൂന്നാ.
കല്ലേലിയോ?
ആ, കല്ലേലല്ലടാ, വലഞ്ചുഴി അമ്പലം. ഇത് വലഞ്ചുഴി അമ്പലം അല്ലടാ. ആ, നമ്മളിപ്പോ പോകുന്ന എങ്ങോട്ടാന്നറിയാം? അവിടെ അതീ ശബരിമലയ്ക്ക്.
വലഞ്ചുഴിയാ മോനെ, വലഞ്ചുഴി.
അമ്മ അങ്ങനെ മിണ്ടാതിരിക്കില്ലല്ലോ. ഇങ്ങനെ ശബരിമല സൈഡെല്ലാം അറിയത്തില്ലല്ലോ. അടുത്തൊരു ഇറക്കത്തിലേക്ക്.
അടുത്ത് ഇറങ്ങുക.
ആ, ഉറപ്പ്.
ഞാൻ ഇതിലേക്കടെ പണ്ടെങ്ങാണ്ടെന്ന് വന്നു.
ആ വണ്ടി കയറ്റി സ്ലോ നോക്കിയാൽ മതി.
ഇവിടെല്ലാം വണ്ടി കിടക്കുന്നു.
ആ, എന്നാ ആൾക്കാരുണ്ട് ഇവിടെ. മറ്റേ അമ്പലത്തിൽ എത്ര ആൾക്കാരുണ്ട്?
വെട്ടൂർ എന്തോ ആളാ. ആ. അവിടെ വിഷ്ണുവിന്റെ.
അങ്ങോട്ടാണോ? ചുമ്മാ അല്ലാണ്ട് വഴി ആളില്ലെന്ന്.
ഉണ്ട് ആള്.
ഇവിടെ ആറൊഴുകുന്നുണ്ട്.
ഇവിടെ ആറ് അമ്പലത്തിന് ചുറ്റുമല്ലേ ആറൊഴുകുന്നേ?
ഓ മാ.
അമ്പലത്തിന് ഇങ്ങനെ കറങ്ങി പുറകെ കൂടെ കറങ്ങി ഇപ്പുറത്ത് വരും.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, അപ്പം എനിക്കറിയില്ല. വിശ്വാസി.
അതുകൊണ്ട് അമ്പലത്തിൽ
പക്ഷെ അമ്പലത്തിൽ കെട്ടി വെച്ചേക്കോ ചുറ്റും. നമുക്ക് പാലത്തിൽ കയറണേ.
അല്ലേ? ആ പാലത്തേലോ?
ആ.
ആ പാലത്തെ കയറി എവിടെ പോകാൻ ചേട്ടാ? നമുക്ക് ചുമ്മാ ഒന്ന് കയറാം.
ഓണ്ടില്ല, കാട്ടി ചെന്ന് കയറാം. അമ്മ ആളെ നോണ്ട നോക്ക്. ആറ്റി കുളിക്കാൻ ആറ്റി ബലിയിടാൻ പോകുന്നവര്.
പിന്നെ ബലിയിടുന്ന ആൾക്കാരെ കണ്ടോ?
ഓ, ആ ആല്.
ചെരുപ്പ് ഞാനിവിടെ ശ്രീജ ടീച്ചർ കാണുമായിരിക്കും.
ഏ?
ശ്രീജ ടീച്ചർ ആര്
ടീച്ചറ്, ടീച്ചറ്
കാണുമായിരിക്കും ബലിയുടെ.
ചിലപ്പം ഇല്ലെങ്കിൽ അമ്മ ഞാൻ വന്നിറ ഞാൻ കൂടി ചെന്ന് കെട്ടിപ്പിടിക്കും. ശ്രീജ ടീച്ചറെ കണ്ട അമ്മ എന്ത് ചെയ്യും? അമ്മ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുവോ?
എന്താ?
ഏ ഏ ഏ ഏ
ആ വേണ്ടായിരിക്കും, എന്ത് അങ്ങനെ തീരുമാനിക്കാം.
മൊത്തം ആണുങ്ങള്.
എന്ത്?
ഇവിടെ മൊത്തം ആണുങ്ങളാണ്. ഞാൻ ഈ വീഡിയോ എടുക്കാനുണ്ടോ?
നോക്കിയാലോ ഇവിടെ നിന്ന്.
എൻ്റെ ചുരിദാറിൻ്റെ കുറേശ്ശെ പിടിച്ചു.
നോക്കിയാലോ.
എന്താണ് ബെല്ലിടുന്നത്? തള്ളാ.
നമുക്കും പോവാം.
എവിടെ?
അങ്ങോട്ട്.
ഇവിടേക്കാ. എന്ത് രാജേട്ടൻ?
ദൂരെ പോകുന്നത്.
വലഞ്ചുഴിയാടാ, വലഞ്ചുഴി.
അറിയത്തില്ല ബലിയിട്ടെന്റെ പോകുന്നേന്ന്. അച്ഛാ ഒത്തിരിയല്ല പോന്നേ.
ഒത്തിരി അല്ല പോകുന്നില്ലേ?
ചെരുപ്പ് തരാം.
എടി, നമ്മൾ വെളിയിടാൻ വന്നതല്ല, നമ്മൾ തൊഴാൻ വന്നേ അമ്പലത്തിൽ.
നമുക്ക് നേരെ ചെന്ന് കയറിയാം. എനിക്ക് പാലത്തെ കയറണേ. ഇത് എവിടെ അമ്മ?
ഇന്ന് ബലിയിടാനുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്.
അയ്യോ,
എടാ.
പ്രായമുള്ളവരും ഉണ്ട്. പെണ്ണുങ്ങൾ ബലിയിടുവോ?
പെണ്ണുങ്ങളും ബലിയിടും.
ആണുങ്ങൾ?
ആണുങ്ങളും പെണ്ണുങ്ങളും ബലിയിടും.
എനിക്ക് വിശ്വാസമില്ല, ആണുങ്ങൾ മാത്രം.
പിന്നെ ഈ പെണ്ണുങ്ങൾ എന്തിനാ നിൽക്കുന്നത്? ബലിയിടാനാ നിൽക്കുന്നത്.
നിങ്ങളവരുടെ കൂടെ തുണിയൊക്കെ കൊണ്ടു കൊടുക്കാനും. ഇതുവഴി കയറണം, ഇതുവഴി കയറണം. ഇതുവഴി ഇറങ്ങുന്നേ, അതുവഴി കയറുള്ളൂ.
എന്നെ എന്തിനാ അടിക്കുന്നു? ഏ, എന്നാ ഉടുപ്പിട്, എൻ്റെ കൈ ചന്ദനമാ. എടാ, പോയി ഉടുപ്പിടാ. രസീത് എഴുതിക്കണം. എവിടെ ഇരുന്ന്? രസീത് എഴുതിച്ചില്ലേ പായസത്തിന്? അത് വേണ്ട, പായസം കിട്ടിയത്. നമ്മളാ രസീത് എഴുതി ഇവിടെ കൊണ്ടു കൊടുക്കും. നമുക്ക് പായസം തന്നെ. പായസം നമ്മുടെ കയ്യിലുണ്ട്.
ഇല്ല.
ഉണ്ടോ? ദാണ്ട പായസം, ഇതാ പായസം.
മുടി വലി.
ഞാൻ പേപ്പർ ഗ്ലാസിനകത്ത്
പേപ്പർ ഗ്ലാസ്സിനകത്ത് പായസം തരുന്നോ?
പറ്റും.
വെള്ള പായസമോ പാൽ പായസമോ? അതൊന്നും വിചാരിച്ചു.
പാൽപ്പായസം.
ഇനി ഈ പൂജ ചെയ്യാൻ വേണ്ടി പവിത്രം ധരിക്കുന്ന
ഞാൻ മൈലാഞ്ചി തരാമ്മ.
നമുക്ക് അങ്ങോട്ട് മൈലാഞ്ചി അല്ലയോ?
മൈലാഞ്ചിയല്ല.
ആണ് ധരിക്കേണ്ടത്. അപ്പോൾ പവിത്രം എടുക്കുക, തൊഴുതു പിടിക്കുക, നെഞ്ചോട് ചേർത്ത് വെച്ച് മന്ത്രമാണ് ധരിക്കുന്നത്.
അങ്ങോട്ട് വാ.
അങ്ങോട്ട് എന്തിനാ പോന്നെ?
മന്ത്രം: ഓം പവിത്രം പാപനാശനം
നോണ്ടിരിക്കുന്ന അച്ഛനും കാത്തു.
താഴെ പോയിട്ട് വരാം.
താഴെ പോയിട്ട് വരാന്നോ?
ആയുഷ്വേദ്യം ബലം സൗഖ്യം ക്രിയാർഹകം പവിത്രധാരണം മമ.
എന്തുവാ?
ദേവിക്ക് പവിത്രം.
ഏ
പഴം മേടിച്ചു.
പവിത്രം
പായസം അങ്ങ.
രണ്ടായിട്ട് പവിത്രം
ഞങ്ങളവിടെ.
ഇത് വെള്ളച്ചോറ.
എനിക്ക്
മുഷ്ടിചുരുട്ടി മുഷ്ടിക്കകത്താക്കി തലയുടെ രണ്ട് ഭാഗത്തായിട്ട് തലയ്ക്ക് മുകളിലായിട്ട് വെച്ച്
വെള്ളച്ചോറ് എന്തിന്? പായസം വേണോ? ആഹാ, കാശോ?
അതെന്തുവാ?
മഹാസങ്കല്പമാണ്.
പായസം കിട്ടി.
എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്?
വെള്ളച്ചോറ് മേടിച്ചു.
സർവൈശ്വര്യത്തിന് വേണ്ടിയാണ്, സർവ കുടുംബ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ്, പുത്രന്മാരുടെയും പൗത്രന്മാരുടെ ഉന്നതിക്ക് വേണ്ടിയാണ്, പിതൃക്കുല തൃപ്തിക്ക് വേണ്ടിയാണ്, ദേവപ്രീതിക്ക് വേണ്ടിയാണ്. അതാണ് മഹാസങ്കല്പം. നമ്മൾ ഇരുന്ന് ചെയ്യുന്ന സ്ഥലം. ഇന്നത്തെ സവിശേഷത, ഇന്നത്തെ ആണ്ട് തിഥി മത്സ്യ.
എന്തേലും കഞ്ഞി ഇങ്ങോട്ട് എന്ത് ഇങ്ങോട്ട് വരാന് എവിടെ പോവാ?
അവിടെ പാത്രം പോയി. പാത്രം എടുക്കണ്ടേ?
നീ ഒന്ന് അലക്കാതിരിക്കാവോ? നീ അങ്ങ് അലക്കാതിരിക്കാവോ?
നമ്മുടെ കയ്യിൽ ഒരു പാത്രം കൂടെ.
എടുത്തൂടാ ദേവിയുടെ ഫോട്ടോ ഒന്നും.
എന്താ?
അമ്പലത്തിനകത്തോ?
ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ക്യാമറ ഓണാക്കിയിട്ടിരിക്കുന്നു.
നിങ്ങളിങ്ങ് പോന്ന ആദ്യം എന്ത് ചെയ്യും? കാത്തു കഞ്ഞി കുടിക്കും. അമ്പലത്തിലെ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാ അല്ലയോ? ചൂട് പോലെ കേട്ടോ.
ചേച്ചി, ഞാൻ പായസം തരാം. മതി. ചെറിയൊരു എരിയും മധുരവും ശർക്കരയുടെ ഒക്കെ അച്ഛൻ കുടിച്ചിട്ട് വരുന്നുണ്ട്. പിന്നെ പുല്ലില്ല.
കൂടെ ഒഴുകി ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങി എവിടെ വരുമെന്നറിയാമോ?
അതുകൊണ്ടില്ല ഇവിടെ.
തിരിച്ചു വരും, അവിടെ വരും. അമ്പലത്തിന് ചുറ്റി വരും ആറ്.
ഞാൻ വിചാരിച്ചു അമ്മ ചുറ്റി പറഞ്ഞ് വിചാരിച്ചെന്ന് അറിയാവോ? ഇതിനകത്ത് നിറച്ച് വെള്ളം. നമ്മൾ കണ്ടിട്ടില്ലേ വീഡിയോക്കകത്ത് അമ്പലത്തിൽ വെള്ളം കയറിയിട്ട് വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്ന അമ്പലം.
അതിലേക്കടെ അതിലേക്കടോ.
ഇവിടെ ഒരു പാലമുണ്ട്. ആറിന് ക്രോസ് ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കയറാൻ പോവാണേ. അച്ഛനും മക്കളോട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതുണ്ട്.
രസമുണ്ടോടാ? അത് പേടിയുണ്ടോ?
പാല. പാലയാ. ചിൽപ്പാലം വരുന്നെങ്കിലോ ചില്ലിട്ടേക്കണേ. അടിപൊളി.
സൂപ്പറാന്നോ?
അടിപൊളി.
അച്ഛൻ ഇതിന്റെ പാലത്തിൽ എന്തൊക്കെ ഉപയോഗിച്ചേക്കുന്നത് നോക്കൂ.
അച്ഛനെ ജോലി അച്ഛൻ നോക്കണ്ടേ? പൈപ്പാ.
കണ്ടോ? നമ്മുടെ അച്ചൻകോവിലാറ് ഒഴുകുന്നത്.
ഒരു ചടി ചടിയാലോ?
ഈ അച്ചൻകോവിലാറെല്ലാം അമ്പലത്തിന്റെ ബായ്ക്കല്ലേ, ഫ്രണ്ടിൽ കൂടെ എല്ലാം അമ്പലത്തിന്റെ. ഇതിങ്ങനെ വലം ചുറ്റി അമ്പലത്തിന് വലം ചുറ്റി വരുന്നത്.
ഇതാണല്ലോ വലഞ്ചുഴി അമ്പലം എന്ന് പറയുന്നത്.
പപ്പു ഇറങ്ങിപ്പോയോ?
അവിടെ നിൽപ്പുണ്ട്, പോയില്ല.
നമുക്കിവിടെ നിന്നിട്ട് പോകാൻ തിരിച്ച് മതി. പാ, നീ ഇങ്ങോട്ട് നട, തിരിച്ച് പോവാ. എന്റെ ഉടുപ്പേന്ന് വിട് കുഞ്ഞ്. ഇവൻ ഈ ഉടുപ്പേ വലിച്ചോണ്ട് പോകുന്നത് എന്തിനാ? അതിലല്ലാണ് അച്ഛൻ നിൽക്കുന്നത്. ഞാൻ പോവാ. എടാ, അച്ഛനാണ് പോകുന്നത്. ഇതിലല്ല നമ്മൾ പോകുന്നത്.
ആ പോക വേണ സൊല്ലേ പറയണേ എങ്ങോട്ടാ പോണ്ടേന്ന്. നേരെ പോട്ടെ.
ഇത് തരാം. ഇതൊക്കെ ഉണ്ട്.
നിറയെ പെൺമണി.